നമസ്കാരം. വെള്ളക്കൊടി കാണിച്ചാൽ ഏത് യുദ്ധരംഗത്തും എതിരാളികൾ അവിടെ വെച്ച് യുദ്ധം അവസാനിപ്പിക്കണം എന്നുള്ളതാണ്, തൽക്കാലം നിർത്തിവെക്കണം എന്നുള്ളതാണ് നിയമം. അതായത് കീഴടങ്ങുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് വെള്ളക്കൊടി. വെള്ളപ്പുക, വെള്ളക്കൊടി ഇതൊക്കെയാണ് സാധാരണ ഉപയോഗിക്കാറ് യുദ്ധരംഗത്ത്. അങ്ങനെ കാണിച്ച മൂന്ന് പേരെ, ഇസ്രയേൽക്കാരെ, ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ഇസ്രയേൽക്കാരെ വെടിവെച്ച് കൊന്നത് ഇസ്രയേൽ തന്നെയാണ്. ആ ഷർട്ടിടാതെ അവർ വെള്ളക്കൊടി കാണിച്ച് ഓടി ഒരു കെട്ടിടത്തിനുള്ളിൽ നിന്ന് ഓടി വന്ന് വെള്ളക്കൊടി കാണിക്കുകയായിരുന്നു. എന്നാൽ അവരെ വെടി വെടി ഏറ്റ് രണ്ടുപേർ ഉടനെ മരിച്ചു. ഒരാൾ എങ്ങനെയോ രക്ഷപ്പെട്ട് അകത്ത് കയറി. പിന്നീട് ഹീബ്രു ഭാഷ സംസാരിക്കുന്നത് കേട്ട് ആ ഇസ്രയേലുകാർ തിരിച്ചറിഞ്ഞെങ്കിലും വീണ്ടും പുറത്തിറങ്ങി വന്നപ്പോൾ വെടിവെച്ച് വീണ്ടും കൊല്ലുകയെന്ന്. ക്രൂരമായ ഒരു കൊലപാതകമാണ് ഇസ്രയേൽ നടന്ന് നടത്തിയത്. യുദ്ധക്കുറ്റമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ലോകം മുഴുവൻ അതിനെതിരെ തിരിഞ്ഞ് തിരിഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഹമാസ് തട്ടിക്കൊണ്ടുപോയ ഇരുന്നൂറ്റി ഇരുപത് ബന്ദികളിൽ ഏകദേശം മുപ്പത് ബന്ദികളെ മാത്രമാണ് ഹമാ വിട്ടുകിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ള ബന്ദികളെ ഇതിനകം തന്നെ പത്ത് മുപ്പത് പേരെ ഈ യുദ്ധത്തിനിടയിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ വരുന്നതിനിടയിലാണ് മൂന്ന് പേർ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് ഇസ്രയേൽ പടയ ഇസ്രയേൽ പട്ടാളക്കാരുടെ മുന്നിലെത്തി രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ച രക്ഷപ്പെടുത്താൻ വേണ്ടി കരഞ്ഞപ്പോൾ അവർ വെടിവെച്ച് കൊന്നത്. ഇതിപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇസ്രയേലിൽ ആയിരക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ രംഗത്തിറങ്ങിയപ്പോൾ ഇതുവരെ നേരിടാത്ത വിധത്തിലുള്ള ഒരു പ്രതിസന്ധിയെ ബെഞ്ചമിൻ നെതന്യാഹു നേരിടുകയാണ്. കാരണം ഇസ്രയേൽ തന്നെ ഇത്തരത്തിലുള്ള ഇസ്രയേലിൻ്റെ ഏറ്റവും വലിയ വികാരമാണ് ഇസ്രയേലുകാർ. അവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവർ വെറുതെ ഇരിക്കില്ല. അവർ ഏറ്റവും കൂടുതൽ ശക്തമായ രൂപത്തിൽ ഗവൺമെൻറ്റിനെതിരെ ആഞ്ഞടിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർക്കെതിരെ ആഞ്ഞടിക്കും. ഇപ്പോൾ തന്നെ യഥാർത്ഥത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കഴിവുകേട് കൊണ്ടാണ് യുദ്ധമുണ്ടായിട്ടുള്ളത് എന്നാണ് അവിടെയുള്ള ജനങ്ങൾ പറയുന്നത്. കാരണം ഇങ്ങനെ ഒക്ടോബർ ഏഴിന് ആ ദിവസം അവിടെ അവിടുത്തെ ജനത എല്ലാ തരത്തിലും ഉത്സവ ലഹരിയിലിരിക്കുമ്പോൾ അവരുടെ വിശേഷപ്പെട്ട ദിവസ ദിവസത്താണ് ഇങ്ങനെ യുദ്ധം ആരംഭിച്ചത്. ഹമാസ് ആയിരത്തഞ്ഞൂറ് പേരെ വെടിവെച്ച് കൊല്ലുകയും ആ ഇസ്രയേലിൻ്റെ അകത്തേക്ക് കയറിക്കൊണ്ട് ആയിരത്തഞ്ഞൂറ് പേരെ വെടിവെച്ച് കൊല്ലുകയും ഏകദേശം ഇരുന്നൂറ്റി മുപ്പതോളം പേരെ ബന്ദികളാക്കി കൊണ്ടുപോവുകയും ചെയ്ത കാര്യത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു പരാജയമായിരുന്നു എന്ന് അവിടുത്തെ ജനങ്ങൾ അന്ന് തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോൾ തൊണ്ണൂ എഴുപത് ദിവസം കഴിഞ്ഞിട്ട് യുദ്ധം എവിടെയും എത്തിയില്ല. ഏകദേശം അൻപതോളം ബന്ദികളെ കിട്ടിയെങ്കിൽ ബാക്കി ബന്ദികളെ തിരിച്ചു കിട്ടിയില്ല. മാത്രമല്ല, ദിവസേന യുദ്ധത്തിൽ ആയിരക്കണക്കിന് ആൾക്കാരാണ് മരിച്ചു വീഴുന്നത്. ഇതിനകം പത്തൊമ്പതിനായിരം പേരാണ് കൊല്ലപ്പെട്ടത്. അതിൽ എട്ടായിരം കുട്ടികളാണുള്ളത്, ആറായിരം സ്ത്രീകളാണുള്ളത്. കൂടാതെ അൻപതിനായിരം പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. അവിടെ കെട്ടിടങ്ങളോ വീടുകളോ എല്ലാം ഒന്നും തന്നെയില്ല, ആശുപത്രികളില്ല, അതേപോലെ ആതുരാലയങ്ങളില്ല, അതേപോലെ പിന്നെ ചർച്ച് ആരാധനാ കേന്ദ്രങ്ങളെല്ലാം തന്നെ സ്കൂളുകളും എല്ലാം തന്നെ ബോംബിട്ട് തകർത്തിട്ടിരിക്കുന്നു. അങ്ങനെ എല്ലാ തരത്തിലും ശോചനീയമായ ഭീകരമായ അവസ്ഥയാണ് ഗാസയിലുള്ളത്. തെക്കൻ ഗാ ഇത് വടക്കൻ ഗാസയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. എന്നാൽ ഇരുപത് ലക്ഷ ഇരുപത്തിമൂന്ന് ലക്ഷം പേരുള്ള ഗാസയിൽ ഇരുപത് പേ ലക്ഷം പേർക്കും വീടുകളോ താമസിക്കാനുള്ള സ്ഥലങ്ങളോ നഷ്ടപ്പെട്ടിരിക്കുന്നു. വെള്ളമില്ല, വെളിച്ചമില്ല, വൈദ്യുതശക്തിയില്ല, ആശുപത്രിയില്ല. എങ്ങനെ എല്ലാ തരത്തിലും ഭീകരമായൊരു അന്തരീക്ഷമാണ് ഗാസയിലുള്ളത്. ഈ കഴിഞ്ഞ ദിവസം ബന്ദികളെ പരസ്പരം കൈമാറാമെന്നുള്ളൊരവസ്ഥയിൽ ഏകദേശം മുന്നോട്ട് പോയെങ്കിലും ഇത് എവിടെയും എത്തിയില്ല എന്നുള്ളതാണ് സത്യം. ഹമാസ് ഭീകരമായി തുടച്ചു നീക്കപ്പെട്ടു എന്നൊക്കെ ഇസ്രയേൽ പറയുന്നുണ്ടെങ്കിലും ബന്ദികളെ രക്ഷിക്കാത്തടത്തോളം കാലം അവർ ഇപ്പോഴും വളരെ ശക്തരാണ് എന്ന് വേണം കാണാൻ. ഹമാസ് പരാജയപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇത്രയധികം യുദ്ധത്തിൻ്റെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടും ഹമാസ് ഇപ്പോഴും നൂറ്റി എഴുപതോളം ബന്ദികളെ കൈവശം വെച്ചിരിക്കുന്നതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് അവർക്ക് യാതൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതിനിടെ ഗാൻ യൂനിസിൽ ഹമാസ് തലവനെ വെടിവെച്ച് പിടിക്കാൻ വേണ്ടി ഭീകരമായ ആക്രമണങ്ങളാണ് നടക്കുന്നത്. അവിടെ വലിയ യുദ്ധമാണ് നടക്കുന്നത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഈ സമയത്താണ് റഷ്യ പ്രസിഡന്റ് പുടിൻ ഇസ്രയേലിനെതിരെ ആഞ്ഞടിക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റ് ഈ പുടിൻ അല്ലെങ്കിൽ തന്നെ യുക്രൈൻ യുദ്ധത്തിൽ ഒറ്റപ്പെട്ട് കഴിയുകയായിരുന്നു. അവർക്ക് എങ്ങനെയെങ്കിലും ലോകരാഷ്ട്രങ്ങളുടെ പ്രീതി നേടണം. ഈ അവസരം അത് ആ അവസരം ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ അവർ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവായിട്ട് ഏറ്റുമുട്ടലിന് തയ്യാറായിരിക്കുന്നത്. ഇങ്ങനെ ആളുകളെ കൊന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. യുദ്ധം കുറ്റവാളി യുദ്ധത്തിൽ കുറ്റ യുദ്ധക്കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. കാരണം വെള്ളക്കൊടി കാണിച്ചാൽ അവിടെ യുദ്ധം വെടിവെക്കാൻ പാടില്ല എന്നിരിക്കെ അത്തരത്തിലുള്ള സ്വന്തം രാജ്യക്കാരെ തന്നെ വെടിവെച്ച് കൊല്ലുന്ന ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ പോയിരിക്കുകയാണ് ഇസ്രയേൽ എന്നുള്ള ഒരു നിലപാടെടുത്ത് ഇസ്രയേൽ പ്രധാനമന്ത്രിയോട് ശക്തമായ രൂപത്തിലുള്ള പ്രതിഷേധം ആരംഭിച്ച് പറഞ്ഞിരിക്കുകയാണ്. അവർക്ക് അറബ് രാജ്യങ്ങളോടും ഉണ്ടായിരുന്ന ബന്ധങ്ങളെല്ലാം തകർന്നിരുന്നു. ഇപ്പോൾ ആ ബന്ധം വീണ്ടും പുതുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമായിട്ടാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഇതിനെ ഉപയോഗിക്കുന്നത്. രണ്ട് വർഷമായി റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചിട്ട് ഇതുവരെ അവിടെ ഒരു ഒരു അന്ത്യവും ഉണ്ടായിട്ടില്ല. അന്ന് മുതൽ റഷ്യയ്ക്കും അതേപോലെ ഉക്രൈനിലും നടക്കുന്നത് ജനസാ അവിടെയുള്ള ആളുകൾക്ക് സമാധാനം നഷ്ടപ്പെട്ടു എന്നല്ലാതെ യുദ്ധം കൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടായ ഉണ്ടായതായിട്ട് പുടിന് ഇതുവരെ ഉണ്ടായി അനുഭവം ഉണ്ടായിട്ടുള്ളതിൽ ഇതിനിടയിൽ പുടിൻ സർവാധികാരിയായിക്കൊണ്ടുള്ള ചില നിയമങ്ങൾ റഷ്യയിൽ കൊണ്ടുവന്നിരിക്കുന്നു. ഇനി അദ്ദേഹത്തെ ഒറ്റയടിക്ക് മാറ്റാൻ ആർക്കും കഴിയാത്തൊരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. അദ്ദേഹം തികച്ചും ഒരു ഏകാധിപതിയായി മാറുന്നു എന്നുള്ള അവസരം വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ യമനിലുള്ള യമനിലെ വിരുദ്ധ യമൻ വിരുദ്ധരായ യഹൂദികൾ അവിടെ ഇസ്രയേലിനെതിരെ കടലിലുള്ള അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും ബ്രിട്ടൻ്റെയും എല്ലാം എല്ലാം കപ്പലുകൾക്കെതിരെ ഡ്രോൺ ആക്രമണം നടത്തിയെങ്കിലും അതെല്ലാം നശിപ്പിക്കപ്പെട്ടു. ഇപ്പോൾ ചെങ്കടലിൽ കൂടെ മറ്റു ചരക്ക് കപ്പലുകളൊന്നും നീങ്ങുന്നില്ല എന്നുള്ളതാണ് സത്യം. അത്രയും ഭീകരമായ യുദ്ധമാണ് ഇസ്രയേൽ കഴിച്ചുവിടുന്നത്. ഇതേപോലെ ഹിസ്ബുള്ള ഭീകരർ ഇപ്പോഴും ഇസ്രയേലിലേക്ക് ലെബനിൽ നിന്നും ഡ്രോണുകളും റോക്കറ്റുകളും അയക്കുന്നുണ്ട്. അതും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. യുദ്ധം എവിടെ എഴുപത് ദിവസം കഴിഞ്ഞിട്ടും യുദ്ധം എവിടെയും എത്താത്ത സമയത്ത് ഇസ്രയേൽക്കാരെ തന്നെ കൊന്ന ഈ ബന്ദികളായി എങ്ങനെയോ രക്ഷപ്പെടാൻ ശ്രമിച്ച ചെറുപ്പക്കാരായ ആ യുവാക്കളെ വെടിവെച്ച് കൊന്ന ഈ സംഭവത്തിൽ വലിയ തോതിലുള്ള പ്രതി പ്രതിഷേധം ആഞ്ഞടിക്കുകയാണ് ഇസ്രയേലിൽ. അത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രസിഡന്റ് സ്ഥാനം തന്നെ തെറിപ്പിച്ചേക്കാം എന്നുള്ള വാർത്തകളാണ് അവസാനമായി വരുന്നത്. നന്ദി, നമസ്കാരം.